Hello guys, welcome back to my channel Shiningworld With Ayisha. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് hotel style beef dry fry ആയിട്ടാണ്. എന്തായാലും മസ്റ്റായിട്ട് നിങ്ങൾ നിങ്ങളുടെ വീട്ടിൽ ട്രൈ ചെയ്യേണ്ട ഒരു റെസിപ്പിയാണ് കേട്ടോ. ഉറപ്പായിട്ടോ നിങ്ങൾക്കിത് ട്രൈ ചെയ്ത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന ഷുവർ ഉള്ളതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് തന്നെ. ഇത്രയും സിമ്പിളായിരുന്നു, ഇത്രയും ടേസ്റ്റുള്ള ഡിഷ് നിങ്ങൾ ഉറപ്പായും പറയും. Because അത്രയും ടേസ്റ്റിയാണ്. നിങ്ങളുടെ മസ്റ്റായി ട്രൈ ചെയ്യേണ്ട ഒരു ഡിഷാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിൽ കിടക്കാം. ഒട്ടുമായിട്ട് എനിക്കൊരു കാര്യം പറയാനുണ്ട്. എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് എൻ്റെ ഈ കൊച്ചു ചാനൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. പിന്നെ ഇത്രയും നേരത്തെ ലൈക്ക് ചെയ്തില്ലെങ്കിൽ എൻ്റെ ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഷുവറായിട്ടും ലൈക്ക് ചെയ്യുക. പിന്നെ നിങ്ങൾക്ക് എൻ്റെ കൂടുതൽ വീഡിയോസൊക്കെ കാണാനും ഞാൻ ഇടുന്ന എല്ലാ വീഡിയോസും പുതിയതായി അപ്ഡേറ്റ് കിട്ടാനായിട്ട് നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് കൂടി ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിൽ കിടക്കാം. Come on. ഇന്നത്തെ നമ്മൾ റെസിപ്പിക്ക് വേണ്ടി നമ്മൾ ഫസ്റ്റ് തന്നെ എടുക്കുന്നത് 1/2 കിലോ ബീഫാട്ടോ. അത് നന്നായിട്ടൊന്ന് കഴുകി വൃത്തിയാക്കി വെക്കാം. കട്ട് ചെയ്യേണ്ട ആവശ്യമില്ല, നമ്മൾ അതേപടി വേവിക്കുക കേട്ടോ ചെയ്യുന്നത്. ആദ്യം തന്നെ നമ്മൾ ആഡ് ചെയ്യുന്നത് 1 ടീസ്പൂൺ മസാല, പിന്നെ ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 ടീസ്പൂൺ ഗരം മസാല, പിന്നെ നമ്മളതിലേക്ക് ഉപ്പാണ്, ഒരു 1/2 ടീസ്പൂൺ ഉപ്പ്, പിന്നെ നമ്മൾ 1 കപ്പ് വെള്ളം ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കത് പൂട്ടി വെച്ചിട്ട് അടുപ്പ് കത്തിച്ച് അതിലേക്ക് വെച്ച് കൊടുക്കാം. ഇനി നമുക്ക് നമ്മുടെ ബീഫ് ഡ്രൈ ഫ്രൈക്ക് ആവശ്യമായിട്ടുള്ള മസാല ഉണ്ടാക്കി വെക്കാം. അപ്പോൾ അതിനായിട്ട് നമ്മളൊരു ബൗളിൽ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് എടുത്തിട്ടുണ്ട്. ശേഷം നമ്മൾ ചില്ലി ഫ്ലേക്സ് ആണ് ആഡ് ചെയ്യുന്നത്. ഇനി നമുക്ക് 2 ടീസ്പൂൺ മുളക് പൊടി, 2 ടീസ്പൂൺ കോൺഫ്ലോർ, 1/2 ടീസ്പൂൺ ഉപ്പ്, ശകലം ഗരം മസാല പൊടി, ശകലം പെരുംജീരകപ്പൊടി, പിന്നെ അതിലേക്ക് കുറച്ച് ശകലം വിനീഗറും ഒരു ചെറിയൊരു പുളി നാരങ്ങയും കൂടി ആഡ് ചെയ്തിട്ട് പിന്നെ ബാലൻസ് വന്ന് നമ്മുടെ ബീഫിൻ്റെ സോക്ക് കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ബീഫ് നമുക്ക് നീളത്തിൽ കട്ട് ചെയ്തെടുക്കാം. എന്നിട്ട് നമുക്ക് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ച ആ മസാലയിലേക്ക് ആ ബീഫ് ആഡ് ചെയ്തിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം കേട്ടോ. ഇനി നമുക്കതൊരു അരമണിക്കൂറത്തേക്കൊന്ന് മൂടി വെച്ചേക്കാം. ഇനി നമുക്ക് നമ്മുടെ ഗ്യാസ് സ്റ്റൗവിൽ ഒരു സോസ് പാൻ വെച്ചതിന് ശേഷം അതിലേക്ക് വെളിച്ചെണ്ണ ആഡ് ചെയ്യാം. വെളിച്ചെണ്ണയുടെ അളവ് പറയുകയാണെങ്കിൽ അത് നമ്മുടെ ഈ ഒരു ബീഫ് പൊരിച്ചെടുക്കാൻ പറ്റുന്ന അത്രത്തോളം വെളിച്ചെണ്ണ വേണം കേട്ടോ. വെളിച്ചെണ്ണ എന്നിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് തിളച്ച് വരുന്നവരെ അല്ലെങ്കിൽ ചൂടാവുന്നത് വരെ വെയിറ്റ് ചെയ്യാം. ഇനി നമുക്ക് നമ്മൾ നേരത്തെ ആ അടച്ചു വെച്ചതിലേക്ക് ഒരു കറി ലീഫ് ആഡ് ചെയ്തിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ശേഷം നമ്മുടെ ഈ വെളിച്ചെണ്ണ ചൂടായതിലേക്ക് ആ ഒരു ബീഫ് ഫ്രൈ മുഴുവനായിട്ട് ആഡ് ചെയ്ത് നന്നായിട്ടൊന്ന് ക്രഞ്ചി ആയിട്ട് പൊരിച്ചെടുക്കാം.
അപ്പോൾ ദേ നമ്മുടെ beaf dry fry ready ആയിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് സെർവ് ചെയ്യാം. അടിപൊളി ടേസ്റ്റാണ്, നിങ്ങൾ മസ്റ്റായിട്ട് ട്രൈ ചെയ്യണം. ഇത്ര നേരമായിട്ട് നിങ്ങൾ ലൈക്ക് ചെയ്യാതാണോ കാണുന്നത്? ലൈക്ക് ചെയ്തിട്ട് കാണാൻ ശ്രമിക്കുക. പിന്നെ മാത്രമല്ല ഈ റെസിപ്പി നിങ്ങൾ വീട്ടിൽ ട്രൈ ചെയ്തിട്ട് അതിൻ്റെ കമൻറ്റും കൂടി അറിയിക്കണേ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.